കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ അങ്ങുമിങ്ങും മഴയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെറിയ ഭയവും ഭീതിയുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. വണ്ടിയെടുത്ത് റോഡിലൂടെ ഓടിക്കാൻ പോലും പ്രയാസമാണ്. ചറുകി വീഴുന്ന അപകടമുണ്ടാക്കുന്നവരും വണ്ടി ഇടിച്ചും മറ്റു അപകടമുണ്ടാകുന്നതുമൊക്കെ സ്ഥിരമായി വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നു. മഴ എപ്പോഴാണ് പെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വെള്ളമൊഴുക്കും വെള്ളം നിറയുന്നതും വെള്ളപ്പൊക്കവുമൊക്കെ ഉണ്ടാകുന്നതും എപ്പോഴാണെന്ന് അറിയുന്നില്ല. മേഘവിസ്ഫോടനമടക്കം കേരളത്തിലെല്ലാം സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. അതൊന്നും ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുമ്പോഴും കുട്ടികളുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് വളരെ ദുഃഖകരമായ ഒന്നായി മാറുന്നു. പ്രേക്ഷകർക്ക് അത്തരത്തിൽ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് കൂടുതൽ മരണവാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു. അത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എല്ലാവർക്കും ആ ഓരോ വാർത്തകളും വിഷമമുണ്ടാക്കുന്നു. അതാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ടതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞു കുട്ടി, ശരിക്കും പറഞ്ഞാൽ പ്രായപൂർത്തിയായിട്ടില്ല, അവൻ്റെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. പെരുമഴയിൽ വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് കാരണം 12 വയസ്സുകാരൻ്റെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. മഞ്ചേരിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പെരുമഴയിലായിരുന്നു വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട അവസ്ഥ. കൂട്ടിയിടിയുണ്ടായ അപകടത്തിൽ കാർ യാത്രികനായ വിദ്യാർത്ഥി തൽക്ഷണം മരിക്കുകയായിരുന്നു. ചെങ്ങരത്തടത്തിൽ മൂലക്കുടവൻ വീട്ടിൽ അബ്ദുൽ ലത്തീഫിന്റെയും സഫിയയുടെയും മകൻ ഹംദാനാണ് മരിച്ചത്. 12 വയസ്സായിരുന്നു ഹംദാന്. ലത്തീഫിന്റെ സഹോദരി ഹസീന ബാനു 40 വയസ്സും മക്കളായ ഹാസിം, അമൽ, ഹാമിസ് മുഹമ്മദ്, ഫിസ എന്നിവർക്ക് പരിക്കേറ്റു. ഹസീമിന് 21 വയസ്സും ഹാമിസിന് 14 വയസ്സും ഹിസയ്ക്ക് 10 വയസ്സുമായിരുന്നു. കാരാപ്പറമ്പ് ഞാവലങ്ങിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പാണ്ടിക്കാട്ട് നിന്ന് അരീക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിർദിശയിൽ വന്ന ലോറിയുമായായിരുന്നു കൂട്ടിയിടി ഉണ്ടായത്. വ്യാഴാഴ്ച പാണ്ടിക്കാടുള്ള പിതാവിന്റെ സഹോദരി ഹസീനയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോയതായിരുന്നു ഹംദാൻ. സ്കൂൾ തുറക്കാനിരിക്കെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചതെന്ന് പറയുന്നു. ഹസീനയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. അപകടം കണ്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇവരെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഹംദാനെ രക്ഷിക്കാനായില്ല എന്ന് പറയുന്നു. സാരമായി പരിക്കേറ്റ ഹാസം, അമൽ, വാസിമിന്റെ മുഹമ്മദ് എന്നിവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹസീന ബാനുവും ഹിസയും മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോഴും. മൃതദേഹം Manjeri മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞായറാഴ്ച ഇന്നലെ ചെങ്ങര ജുമാ മസ്ജിദ് ഖബർസ്ഥാനത്തിൽ ഖബറടക്കുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. Manjeri ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഹംദാൻ. ഹംദാന് 3 സഹോദരങ്ങളാണുള്ളത്. ദാനിയ, റംസി, ബാസിൽ എന്നാണ് സഹോദരങ്ങളുടെ പേര്. സഹോദരന്റെ വരവും കാത്തിരിക്കുകയാണ് ഈ സഹോദരങ്ങൾ വീട്ടിൽ. അപ്പോഴായിരുന്നു അപകട വാർത്ത എത്തിയത്. എന്നാൽ ആരും ആദ്യം വിളിച്ചു പറയാനുണ്ടായിരുന്നില്ല. വണ്ടി ഓടിച്ചിരുന്നവർക്ക് പോലും അപകടമുണ്ടായതുകൊണ്ട് അത് അറിയാൻ വൈകിപ്പോയി. എന്നാൽ മകൻ എത്താത്തതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇവർ ആശുപത്രിയിലായെന്നും മകൻ മരിച്ചുവെന്നുള്ള വാർത്തയും പുറത്തുവന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.